ഓടിക്കൊണ്ടിരുന്ന ഇന്നോവ കാറിന് തീപിടിച്ചു. പാലക്കാട് മലപ്പുറം ജില്ലാ അതിർത്തിയായ നീലിയാടാണ് സംഭവം. മൂന്ന് പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ ഇറങ്ങി ഓടുകയായിരുന്നു. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. ആളപായമില്ല. ഒരു മണിക്കൂറോളം ഇതുവഴിയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു.
വണ്ടി കാറിന്.
വ്യാഴാഴ്ച രാത്രി 8:30-യോടെയായിരുന്നു സംഭവം. കപ്പൂർ എറവക്കാട് സ്വദേശി തോട്ടുപറമ്പത്ത് മൊയ്തീൻകുട്ടിയും കുടുംബവും ആനക്കര ഭാഗത്തേക്ക് പോകുമ്പോഴായിരുന്നു ഇന്നോവ കാറിന് തീപിടിച്ചത്. പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ യാത്രക്കാർ കാർ റോഡിൽ നിർത്തി വേഗം പുറത്തേക്ക് ഓടുകയായിരുന്നു. മിനിറ്റുകൾക്ക് ശേഷം കാർ പൂർണ്ണമായും കത്താൻ തുടങ്ങി.
ആ എന്ത് വിട്ട് നിൽക്കുക, അവനക്ക് ഒരു പുടുത്തം കിട്ടണില്ല.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് PONNANI-യിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്. വാഹനം പൂർണ്ണമായും കത്തിയമർന്നു. സംഭവത്തെ തുടർന്ന് നീലിയാട് ആനക്കര റോഡിൽ വാഹന ഗതാഗതം തടസ്സപ്പെട്ടു. ഏതാണ്ട് ഒരു മണിക്കൂറിന് ശേഷമാണ് തീ പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയത്. പട്ടാമ്പിയിൽ നിന്നും PONNANI-യിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റും തൃത്താല പോലീസും സ്ഥലത്തെത്തിയിരുന്നു. NCV News, Thrithala. Gold Kerala Vision ഒരുക്കുന്നു ബ്രോഡ്ബാൻഡ് ബൊണാൻസ. ഒക്ടോബർ 1 മുതൽ ഡിസംബർ 31 വരെ കേരള വിഷന്റെ പുതിയ ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുന്ന കസ്റ്റമറിൽ നിന്നും തിരഞ്ഞെടുക്കുന്നവർക്ക് സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം സൗജന്യ വിദേശയാത്ര, രണ്ടാം സമ്മാനം 43 ഇഞ്ച് ഗൂഗിൾ TV 3 പേർക്ക്, മൂന്നാം സമ്മാനം 32 ഇഞ്ച് ഗൂഗിൾ TV 10 പേർക്ക്. പ്രതിമാസം 25 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും.